ചതിച്ചു ഗൈസ്.
കർണാടകയിലെ സഹ്യപർവ്വത നിരകളിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരമുള്ള ഒരു കൊടുമുടിയാണ് കുടജാദ്രി. ജൈവവൈവിധ്യ പ്രദേശമായി കണക്കാക്കപ്പെടുന്ന കുടജാദ്രി വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ കുടജാദ്രിയെ പ്രകൃതി പൈതൃക സ്ഥലമായി കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലൂരിലെ പ്രശസ്തമായ മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വാരങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർണാടക സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പതിമൂന്നാമത്തെ കൊടുമുടിയാണ് കുടജാദ്രി.
മഴ സീസൺ ആണെന്ന് തോന്നുന്നല്ലേ ഏറ്റവും സൂപ്പർ.
എനിക്ക് ഭയങ്കര
വരാ
മഴ സീസൺ ആകുമ്പോൾ ഒരു രണ്ട് ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടജാദ്രിയിൽ ലൈറ്റിന് മിന്നല് ഭയങ്കരമാണ്. അത് ഇവിടുത്തെ എന്ത് മണ്ണിന് അല്ലെങ്കിൽ ഇവിടുത്തെ ആ അങ്ങനെ എന്തോ ആണ്.
ചുറ്റും മഴക്കാരായതുകൊണ്ട് മഴ പെയ്യുന്നു.
പക്ഷെ അതൊരു വലിയ പ്രശ്നമാണ്. കാരണം പലപ്പോഴും ധാരാളം ആളുകളുടെ മരണത്തിന് കാരണമായിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വരുന്നതിന് രണ്ട് ദിവസം മുന്നേ ഒരു ഫോട്ടോഗ്രാഫറെ മരിച്ച ലൈറ്റിങ് കൊണ്ട് മരിച്ചായിരുന്നു.
കുടജാദ്രിയിൽ എത്തിച്ചേരാൻ പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. ഒന്ന് ജീപ്പ് മാർഗവും രണ്ടാമത്തേത് വനപാതയാണ്. സീസണിൽ ഇതുവഴി ധാരാളം കാൽനട യാത്രക്കാരുണ്ടാവും. കൊല്ലൂരിൽ നിന്ന് ഷിമോഗോയ്ക്കുള്ള വഴിയിൽ ഏകദേശം എട്ട് കിലോമീറ്ററോളം ബസ്സിൽ യാത്ര ചെയ്താൽ വനപാതയുടെ തുടക്കമാവും. അവിടെ നിന്നും ഏകദേശം നാലഞ്ച് മണിക്കൂർ കൊണ്ട് കുടജാദ്രിയുടെ നെറുകയിലെത്താം. വനപാത ചൂസ് ചെയ്യുന്നവർ മുൻകൂട്ടി തന്നെ ഫോറസ്റ്റുകാർ അതുവഴി കയറ്റി വിടുന്നുണ്ടോ എന്ന് തിരക്കിയിട്ട് പോവുക. ഇല്ലെങ്കിൽ പകുതിക്ക് പോയിട്ട് തിരിച്ചു വരേണ്ടി വരും.
കാരക്കെട്ട് വഴി കയറി ചെന്നിട്ട് ഫോറസ്റ്റുകാർ കേട്ട് പറ്റില്ല.
ഫോറസ്റ്റുകാർ കയറ്റില്ല.
പതിനഞ്ച് ദിവസം മുമ്പ് വരെ ഓപ്പൺ ആയിരുന്നു.
ഫയറിന്റെ ഇഷ്യൂ കൊണ്ടാ, അത് കാട്ടുതീ വരുന്നത് കൊണ്ടാണ് അവരിപ്പം അതുവഴി വിടാത്തത്. പതിനഞ്ച് ദിവസം മുമ്പ് വരെ വിട്ടില്ല. ഇനി മഴക്കാലം കഴിഞ്ഞാലേ അങ്ങനെ വിടുള്ളൂ.
എവിടെ പോവാ? ഏ
ഇല്ല, കിതപ്പാ.
ജീപ്പിൽ പോകുന്നവർ മൂകാംബികയിൽ നിന്നും ബസ്സിൽ നെട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നാൽ എട്ട് പേർക്ക് രണ്ടായിരം രൂപയ്ക്ക് ഒരു ജീപ്പ് എടുത്ത് പോകാൻ പറ്റും.
പേരെന്താ?
വിജേന്ദ്ര. ഒരാളല്ല, ഒരു ಬಂಡಿ, ഒരു ಬಂಡಿ ടൂ തൗസൻഡ്, എട്ട് പേർ വരെ.
ജീപ്പ് പോകുന്ന വഴിയിലും ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ഒരാൾക്ക് അമ്പത് രൂപ പാസ് ഉണ്ട്. പിന്നെ ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ അതിനും എക്സ്ട്രാ പാസ് എടുക്കേണ്ടി വരും.
ഒരാൾക്ക് അമ്പത്, വണ്ടിക്ക് നൂറ്റി മുപ്പതുണ്ട്. വെള്ളം വാട്ടർ ബോട്ടിൽ കൊണ്ടുപോയിക്കണം.
ಅದು ರಿಟರ್ನ್
കുറെ കുപ്പിക്ക് അമ്പത് രൂപ ഡെപ്പോസിറ്റ് ഉണ്ട്.
ಇಲ್ಲ ಇಲ್ಲ, ಅದು ರಿಟರ್ನ್.
കവറ്, സ്നാക്സ് കവർ ഉണ്ടല്ലേ, അത് ഇരുപത് രൂപ ഒരു കവറിക്ക്. അത് തിരിച്ച് കണ്ട കളയരുത്, അവിടെ കളയരുത്, അവിടെ കളയരുത്.
തിരിച്ചു കൊണ്ടുവരുമ്പോൾ റീഫണ്ട് ചെയ്യും,
ആ തിരിച്ച് കണ്ട ആ കവറ് കുപ്പി കാണിക്കണം, പൈസ തിരിച്ച് കിട്ടും.
തിരിച്ചു തരും.
പണ്ടത്തെ ഓഫ് റോഡൊക്കെ മാറി ഫുൾ പൂഴിയിട്ട റോഡ് വന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ നല്ല പൊടിയാണ്. അങ്ങോട്ട് പോയി തിരിച്ചു വരുമ്പോഴേക്കും നമ്മുടെ ദേഹത്ത് ഫുൾ പൂഴിയാവും.
ഞങ്ങൾ അധോലോകക്കാർ ചിരിക്കാറില്ല.
ഫോറസ്റ്റിൽ നിന്ന് കിട്ടിയ ഒരു പുതിയ സാധനമാണത്.
ജീപ്പെത്തുന്ന സ്ഥലത്ത് നിന്ന് പിന്നെയും നാലഞ്ച് കിലോമീറ്റർ നടന്നു വേണം കുടജാദ്രിയുടെ ടോപ്പിലെത്താൻ. ഗണപതി ഗുഹ പോകും വഴിയുള്ള ഒരു പ്രധാന സ്ഥലമാണ്.
കാന്തിക സ്വഭാവം കൂടുതലായി ഈ കല്ലില് മെറ്റൽ.
ആ കല്ലിന് മെറ്റലിന്റെ അംശം.
അതാ ലൈറ്റ്നിങ് ഇവിടെ കൂടുതൽ എഫക്റ്റീവ് അല്ലേ?
ആ അതാണ് ഞാൻ പറയുന്നത്.
ആ അങ്ങനെ നമ്മളെന്തെങ്കിലും ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിടിക്കുന്നു
നിങ്ങൾക്ക് ഇത് നോക്കിയാൽ ഒരു പോളിഷ്, ഒരു ഒരു തിളക്കം കാണും കല്ലിന്റെ.
കല്ലിന് പുറത്തുള്ള.
ഒരു തിളക്കം കാണാൻ നോക്കിയാൽ ഒരു ഇരുമ്പിന്റെ ഒരു ഫീലാണ്.
ആ, അതെ അതെ.
കുടജാദ്രി മലയ്ക്ക് ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയവും മഞ്ഞുമൂടിയാകും കിടക്കുക. ശങ്കരാചാര്യരിരുന്ന് ധ്യാനിച്ച സ്ഥലമാണ് കുടജാദ്രി മലകൾ. മലയ്ക്ക് മുകളിൽ ശങ്കരാചാര്യരുടെ ശങ്കരപീഠം കാണാൻ പറ്റും. മല കയറുന്ന സാഹസികർക്ക് ഒരു ഉത്തമ സ്ഥലമാണ് കുടജാദ്രി. വനപാതയിലൂടെ കുടജാദ്രിയിലേക്ക് ട്രെക്ക് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യും.